ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു അടിപൊളി കിടുക്കാച്ചി face പാക്കാണ് കേട്ടോ. എത്ര നിറം കുറഞ്ഞ ആൾക്കാരാണെങ്കിലും വെയിൽ കൊണ്ട് കറുത്ത് കരിഞ്ഞ് കരിവളപ്പൊക്കെ ആയിട്ട് ആകെ ഡള്ളായിട്ടുണ്ടെങ്കിലും അതെല്ലാം മാറ്റിയിട്ട് face നല്ല നിറം വരുത്താൻ സഹായിക്കുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി face പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇടയ്ക്ക് വെച്ച് ആരും പോകരുത്. ഇടയ്ക്ക് വെച്ച് പോയാൽ ഞാൻ പറയുന്നതോ ഇതിൽ ആഡ് ചെയ്യുന്നതോ ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യാൻ എന്നിട്ട് വീഡിയോസ് ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോയാലോ. പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു ബൗൾ എടുക്കുക കേട്ടോ. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ മുൾട്ടാണി മിട്ടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അത് മാത്രം എടുത്താൽ മതി. ഇപ്പോൾ ഇത് എൻ്റെ ഫേസിന് മാത്രമാണ്, ഒരാൾക്കുള്ള പാക്കാണ് ഇവിടെ തയ്യാറാക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കസ്തൂരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കസ്തൂരി മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ ഉണക്കി പൊടിച്ച നല്ല മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി മാത്രം ചേർക്കരുത്, അതിലൊരുപാട് കെമിക്കൽസ് ഉണ്ടാകും. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുക. പിന്നെ പാക്കിന് ആവശ്യമായ തൈര്, കടല കട്ടിയുള്ള പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി തൈര് ചേരാത്ത ആൾക്കാരാണെങ്കിൽ പാലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ സാധാരണ വെള്ളമാണെങ്കിലും അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ടൊമാറ്റോയുടെയോ പൊട്ടാറ്റോയുടെ ജ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏതാണോ നിങ്ങളുടെ ഫേസിന് സ്യൂട്ടാവുന്നത് അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുത്തതിന് ശേഷം ഫേസും കഴുത്തേക്ക് നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമുക്ക് നല്ലോണം ആദ്യം മസാജിങ് കൊടുക്കണം ഈ പാക്ക് ഇട്ടിട്ട്. എന്നിട്ടാണ് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ദിവസവും ഉപയോഗിക്കുക. നമ്മുടെ ഫേസിന് നല്ല മാറ്റം കിട്ടും കേട്ടോ. ഒരു 1 വീക്കിൽ തന്നെ എത്ര കറുത്തവരാണെങ്കിലും നമ്മുടെ face നല്ല മാറ്റം കിട്ടുന്നതാണ് കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. നമ്മൾ പെർമനൻ്റ് ആയിട്ട് ആ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഡെയിലി യൂസ് ആക്കാൻ പറയുന്നത്. ഒരു 1 വീക്കൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ ഫേസിന് നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. ഒരു ഫംഗ്ഷനോ ഒരു കല്യാണത്തിനൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ ഈ പാക്ക് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ face എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും, നല്ല തിളക്കം കിട്ടും. എത്ര കറുത്തവരാണെങ്കിലും നല്ല നിറവും വെക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കിയതുകൊണ്ട് ഒരു റിസൾട്ട് കിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്ക് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക. എന്നിട്ട് ആ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. മസാജിങ്ങിലാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ.
ഈ പാക്ക് ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയിട്ട് നമുക്ക് നല്ല റിസൾട്ടൊക്കെ കിട്ടിയിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾ വീക്കിൽ രണ്ടോ മൂന്നോ തവണ മാത്രം യൂസ് ആക്കിയാൽ മതി. ഡെയിലി യൂസ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആ റിസൾട്ട് നമ്മുടെ ഫേസിൽ എപ്പോഴും കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് സപ്പോർട്ടാക്കുക കേട്ടോ. മസാജിങ് കൊടുക്കുന്ന ടൈമിൽ നല്ലവണ്ണം സർക്കുലേഷൻ മോഡൽ തന്നെ ഒരു 5 മിനിറ്റോളം നല്ലവണ്ണം മസാജിങ് കൊടുക്കുക കേട്ടോ. സർക്കുലേഷൻ മോഡൽ തന്നെ കൊടുക്കുക. വെറുതെ ഒന്നിങ്ങനെ മസാജിങ് പറഞ്ഞിട്ട് വെറുതെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ തൊട്ട് കൊടുക്കൊന്നും വേണ്ട. നല്ലവണ്ണം സർക്കുലേഷൻ മോഡൽ തന്നെ മസാജിങ് കൊടുക്കുക. എന്നിട്ട് ഈ പാക്ക് മൊത്തത്തിൽ നല്ല കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഈ പാക്ക് നിങ്ങൾ ഉണ്ടാക്കുന്ന ടൈമിൽ തന്നെ ഒരുപാട് ലൂസാക്കിയിട്ടൊന്നും ഉണ്ടാക്കരുത്. നല്ല കട്ടിക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. നല്ല കട്ടിക്ക് എടുത്താൽ മാത്രമേ നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താലും നല്ല വണ്ണം പിടിച്ച് നിൽക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കട്ടിക്ക് തന്നെ ആക്കിയെടുക്കാൻ പറയുന്നത്. ലൂസാക്കി എടുക്കരുത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് മാത്രം വെച്ചാൽ മതിയാകും. 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ കേട്ടോ, തണുത്ത വെള്ളത്തിൽ തന്നെ ഒരു ഐസ് വെള്ളം ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് കുറച്ച് തണുപ്പിച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് ഇത് ആദ്യം ഒന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. കഴുകി എടുക്കുമ്പോൾ ഒന്ന് മസാജിങ് കൊടുക്കണം. ഒരു ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കണം. കഴുകുന്ന സമയത്ത് ആദ്യം ഒന്ന് മസാജിങ് കൊടുക്കണം. മസാജിങ് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ face നല്ല ക്ലിയർ ആയിട്ടുണ്ടാകും, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാകും, നല്ല തിളക്കവും ഒക്കെ കിട്ടും കേട്ടോ. നല്ല നിറം വരുത്താനും സഹായിക്കും. ഇത് നിറം വരുത്താനുള്ള പാക്കാണിത്. നിറം മാത്രമല്ല നമ്മുടെ ഫേസിലൊക്കെ നല്ല ഗ്ലോ കിട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. നമുക്കിനി ഫേഷ്യലൊന്നും ചെയ്യേണ്ട ഒരാവശ്യം ഈ പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ പാർലറിൽ നിന്ന് ആരും ഓടിപ്പോകേണ്ട ഒരാവശ്യം വരില്ല, കണ്ടിന്യൂസ് ആയിട്ട് ഈ പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല അടിപൊളി കിടുക്കാച്ച് റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പ്രാവശ്യം യൂസാക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് എന്നും പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഡെയിലി യൂസാക്കാൻ പറയുന്നത്. അപ്പോൾ ഡെയിലി യൂസാക്കി കഴിയുമ്പോൾ നമുക്ക് നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുക. ഒരു 1 മന്തൊക്കെ കഴിഞ്ഞാൽ വീക്കിലൊരു 3 തവണ മാത്രം യൂസാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ആദ്യം ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനലായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.